യാത്രകളുടെ ഇന്നലെകൾ പരിശോധിച്ചാൽ അതിന് മനുഷ്യചരിത്രത്തോളം തന്നെ പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കാം. അതെ, നമ്മൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിച്ചാണ് ഈ കാണുന്ന ലോകത്തിലേക്ക് പരുവപ്പെട്ടത്. ഇന്ന് നമ്മൾ അബുദാബിയിൽ നിന്നും അൽ ഐനിലേക്ക് പോവുകയാണ്, ഉയരങ്ങളിലെ കാഴ്ച കാണാനായി. ജബൽ ഹഫീത്ത്, അതാണ് ലക്ഷ്യസ്ഥാനം. അൽ ഐനിലേക്ക് അബുദാബിയിൽ നിന്നും ഏതാണ്ട് നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം കണക്കാക്കാം. എട്ടുവരി പാതയാണ്. വളരെ വേഗത്തിൽ പോകാൻ കഴിയുന്നതിനാൽ യാത്രാസമയം പ്രശ്നമാകില്ല. ഒന്നര മണിക്കൂറിനകം തന്നെ അൽ ഐനിലേക്ക് പ്രവേശിക്കാമെന്നാണ് കരുതുന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ അൽ ഐനോട് അടുത്തുന്നത്.
പ്രകൃതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ പ്രകടമാകുന്നുണ്ട്. നഗരക്കാഴ്ചകൾക്കൊപ്പം ഈന്തപ്പനകളും മറ്റുമായി പച്ചപ്പിന്റെ സാന്നിധ്യവും വഴിയോര കാഴ്ചകളിലേക്ക് തെളിയുന്നുണ്ട്. അങ്ങനെ അൽ ഐന്റെ നഗരവഴികളിലേക്കെത്തുകയാണ് നമ്മൾ. ഫ്ലൈ ഓവറുകളും മറ്റും കാഴ്ചകളിലേക്കെത്തുന്നു. ഒട്ടേറെ മലയാളികൾ താമസിക്കുന്ന ഇടമാണ് Al Ain. അൽ ഐനിൽ നിന്നും സ്ഥിരമായി അബുദാബിയിലേക്കെത്തി ജോലി നോക്കുന്നവരുമുണ്ട്. Al Ain ഗാർഡൻ സിറ്റി എന്ന പേരിലും പ്രശസ്തമാണ്. അൽ ഐനിൽ നമ്മൾ കാണാൻ പോകുന്നത് ഉയരങ്ങൾ തീർക്കുന്ന ഒരു വിസ്മയ കാഴ്ചയിലേക്കാണ്. Al Ain സിറ്റിയുടെ വളർച്ച കാട്ടുന്ന വഴികളിലൂടെയല്ല നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. പക്ഷേ നഗരക്കാഴ്ചയുടെ സൗന്ദര്യം നമ്മൾ തീർച്ചയായും ആസ്വദിക്കും. കാത്തിരുന്നോളൂ. അൽ ഐനിലേക്കുള്ള യാത്ര ദാ ഇവിടെ നിന്നും കാഴ്ചകളുടെ പുതിയ വഴിയിലേക്ക് തിരിയുകയാണ്. അങ്ങ് ദൂരെ കാണുന്ന മലനിരകൾ ഒരു തുടക്കം മാത്രം. ജബൽ ഹഫീത്ത് ഒരുക്കുന്ന അത്ഭുതങ്ങൾക്കായി കാത്തിരിക്കുക.